ഹായ് ഫ്രണ്ട്സ്, trace കെടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിനി നോക്കുന്നത് എൽ പി ഗ്രേഡിൻ്റെ അവസ്ഥ. അതായത് യൂണിവേഴ്സിറ്റി വലിയ കാര്യത്തിൽ കൊണ്ടുവന്നതാണ് നാൽപ്പത് ശതമാനം എൻഡ് സെം എക്സാമിന് വാങ്ങിക്കുന്ന വിദ്യാർത്ഥികൾ ഇൻറ്റേർണൽ കാരണം ഇൻറ്റേർണൽ ലോ ഇൻറ്റേർണൽ കാരണം ഫെയിൽ ആകുന്നുണ്ടെങ്കിൽ അവർക്ക് എൽ പിയിൽ പാസ്സാകാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ യൂണിവേഴ്സിറ്റി ഓർഡർ വന്നിട്ടും ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ടുള്ള റിസൾട്ടിൽ ഒന്നും തന്നെ എൽ പിയിൽ ആരും പാസ്സായിട്ടില്ല. നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാൻ പറ്റും, എസ് സെവൻ്റെ വന്നിട്ടുള്ള റിസൾട്ടിൽ നാൽപ്പത് കിട്ടിയിട്ടും ആ വിദ്യാർത്ഥി ഫെയിലാണ്, എൽ പിയിൽ അയാൾ പാസ്സായിട്ടില്ല. അപ്പോൾ ഇങ്ങനെ തന്നെയാണ് എസ് വണ്ണിൻ്റെ കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ള റിസൾട്ടിനും കാണാൻ പറ്റിയിട്ടുള്ളത്. വിദ്യാർത്ഥികളോട് എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളുടെ പ്രതിഷേധങ്ങൾ യൂണിവേഴ്സിറ്റി അറിയിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് പിന്നെയും ഡിലേ ആകും. അവർ അദാലത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നിങ്ങൾ നേരത്തെ എഴുതിയിട്ടുള്ള പരീക്ഷയിലും എൽ പിയിലും നിങ്ങൾക്ക് പാസ്സാകാം, അതിനുള്ള സംഭവങ്ങളൊക്കെ നിങ്ങളുടെ പോർട്ടലിൽ അവർ ചെയ്തു തരുന്നതാണെന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നുണ്ട് എസ് വണ്ണിൻ്റെ ഒരു റിസൾട്ടാണ്. ഇതിൽ നാൽപ്പത് മാർക്ക് കിട്ടിയിട്ടുണ്ട്, അപ്പോഴും ഫെയിലാണ് വന്നിട്ടുള്ളത്. മാത്തമാറ്റിക്സിൻ്റെ പേപ്പർ ഫെയിൽഡാണ്. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ വിദ്യാർത്ഥികളെല്ലാവരും കൂടെ നിങ്ങളുടെ പ്രതിഷേധം യൂണിവേഴ്സിറ്റിയെ പെട്ടെന്ന് തന്നെ അറിയിക്കുക. അല്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ നോർമലി ഇപ്പോൾ നാൽപ്പത് കിട്ടിയിട്ടും ഫെയിലായിട്ടുള്ള വിദ്യാർത്ഥികളെല്ലാവരും തന്നെ ഒന്നെങ്കിൽ റീവാലുവേഷൻ കൊടുക്കും, കുറച്ച് മാർക്കിന് ഫെയിലായിട്ടുള്ളവർ റീവാലുവേഷൻ കൊടുത്തു നോക്കും, പിന്നെ അല്ലെങ്കിൽ സപ്ലിമെൻ്ററി രജിസ്ട്രേഷൻ ഇപ്പോൾ ഉടനെ തന്നെ വരും. അപ്പോൾ സപ്ലിമെൻ്ററീൻ്റെ രജിസ്ട്രേഷനും പിന്നെ തുടങ്ങും, അപ്പോൾ അതിനും കൊടുക്കും. അങ്ങനെ നിങ്ങളുടെ പൈസ തന്നെ ഇങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പ്രതിഷേധം നിങ്ങൾ യൂണിവേഴ്സിറ്റി അറിയിക്കുക, അതാണ് എനിക്ക് പറയുവാനുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ അവർ പിന്നെ ഇത് ഡിലേ ആയിക്കൊണ്ടിരിക്കുകയാണ്. യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ നമ്മൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ എൽ പി ഗ്രേഡിൻ്റെ അവസ്ഥ എന്താണ്, എൽ പി ഗ്രേഡ് എങ്ങനെയാണ്, എപ്പോഴാണ് ഇത് കൊടുത്തു തുടങ്ങുന്നതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് തന്നെ ഒരു ഉത്തരവില്ല. അപ്പോൾ ഇത്രയാണ് എനിക്ക് പറയാനുള്ള. ഈ കാര്യങ്ങളെല്ലാ വിദ്യാർത്ഥികളിലേക്കും എത്തിക്കുക. എന്നിട്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ യൂണിവേഴ്സിറ്റിയിൽ കംപ്ലൈൻ്റ് ഒക്കെ കൊടുത്ത് ഇത് റെഡിയാക്കുക. വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.